ILO OSH 2001, the ILO Occupational Safety and Health Management System.
2001 ILO തൊഴിൽ സുരക്ഷയും ആരോഗ്യ മാനേജ്മെന്റ് സിസ്റ്റവും.
The ILO OSH 2001 Safety Management System.
2001 സുരക്ഷാ management system.
Topic focus.
വിഷയശ്രദ്ധ.
ILO OSH 2001, the ILO Safety and Health Management System.
2001 ILO സുരക്ഷാ ആരോഗ്യ management system.
Policy, plan. A clear statement has to be made to establish health and safety as a prime commitment of management at all levels of the organization, but particularly at the top.
നയം, ആസൂത്രണം. സ്ഥാപനത്തിന്റെ എല്ലാ തലങ്ങളിലുമുള്ള മാനേജ്മെന്റിന്റെ, പ്രത്യേകിച്ച് ഉന്നത തലത്തിലുള്ളവരുടെ പ്രധാന പ്രതിബദ്ധതയായി ആരോഗ്യവും സുരക്ഷയും സ്ഥാപിക്കുന്നതിന് വ്യക്തമായ പ്രസ്താവന നടത്തണം.
Organizing plan. A framework of roles and responsibilities for health and safety must be created within the organization, from senior management down to the frontline workers, including the appointment of specialist staff.
സംഘടന ആസൂത്രണം. ആരോഗ്യത്തിനും സുരക്ഷയ്ക്കും വേണ്ടിയുള്ള റോളുകളുടെയും ഉത്തരവാദിത്തങ്ങളുടെയും ഒരു ചട്ടക്കൂട് സ്ഥാപനത്തിനുള്ളിൽ സൃഷ്ടിക്കണം. ഇത് മുതിർന്ന മാനേജ്മെന്റ് മുതൽ മുൻനിര ജീവനക്കാർ വരെ ഉൾക്കൊള്ളണം. സ്പെഷ്യലിസ്റ്റ് സ്റ്റാഫിനെ നിയമിക്കുന്നതും ഇതിലുൾപ്പെടുന്നു.
Planning and implementing do. Detailed arrangements must be made for the management of health and safety. Central to this idea is the concept of risk assessment and the identification and implementation of safe systems of work and protective measures.
ആസൂത്രണവും നടപ്പാക്കലും ചെയ്യുക. ആരോഗ്യവും സുരക്ഷയും കൈകാര്യം ചെയ്യുന്നതിന് വിശദമായ ക്രമീകരണങ്ങൾ നടത്തണം. അപകടസാധ്യത വിലയിരുത്തൽ എന്ന ആശയവും സുരക്ഷിതമായ തൊഴിൽ സമ്പ്രദായങ്ങളും സംരക്ഷണ നടപടികളും തിരിച്ചറിയുകയും നടപ്പിലാക്കുകയും ചെയ്യുക എന്നതാണ് ഈ ആശയത്തിന്റെ കാതൽ.
Evaluation check. Methods must be devised to monitor and review the effectiveness of the arrangements put into place. This might be done reactively, e.g., by reviewing accident and ill health statistics, or actively, e.g., by reviewing inspection reports.
മൂല്യനിർണയം പരിശോധിക്കുക. നടപ്പിലാക്കിയ ക്രമീകരണങ്ങളുടെ ഫലപ്രാപ്തി നിരീക്ഷിക്കാനും അവലോകനം ചെയ്യാനും രീതികൾ ആവിഷ്കരിക്കണം. ഇത് പ്രതിക്രിയാപരമായി, ഉദാഹരണത്തിന് അപകടങ്ങളുടെയും രോഗങ്ങളുടെയും സ്ഥിതിവിവരക്കണക്കുകൾ അവലോകനം ചെയ്യുന്നതിലൂടെ, അല്ലെങ്കിൽ സജീവമായി, ഉദാഹരണത്തിന് പരിശോധനാ റിപ്പോർട്ടുകൾ അവലോകനം ചെയ്യുന്നതിലൂടെ ചെയ്യാം.
Audit check. Arrangements must be made for the independent, systematic, and critical examination of the SMS to ensure that all parts are working acceptably well.
Audit പരിശോധിക്കുക. എസ്എംഎസിന്റെ സുരക്ഷാ മാനേജ്മെന്റ് സിസ്റ്റം എല്ലാ ഭാഗങ്ങളും തൃപ്തികരമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ സ്വതന്ത്രവും ചിട്ടയായതും വിമർശനാത്മകവുമായ പരിശോധനയ്ക്കുള്ള ക്രമീകരണങ്ങൾ നടത്തണം.
Action for improvement. Act. Any shortcomings identified by the review process must be corrected as soon as possible by making whatever adjustments are necessary to the policy, organization, and arrangements for implementation.
മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടി പ്രവർത്തിക്കുക. അവലോകന പ്രക്രിയയിലൂടെ തിരിച്ചറിഞ്ഞ ഏതൊരു പോരായ്മകളും നയത്തിലും സംഘടനയിലും നടപ്പാക്കാനുള്ള ക്രമീകരണങ്ങളിലും ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി എത്രയും പെട്ടെന്ന് തിരുത്തണം.
Continual improvement. The intention is that the SMS will not remain static, but will develop over time to become increasingly appropriate and useful to the organization that it exists to serve.
തുടർച്ചയായ മെച്ചപ്പെടുത്തൽ. SMS സുരക്ഷാ മാനേജ്മെന്റ് സിസ്റ്റം നിശ്ചലമായി തുടരില്ല, മറിച്ച് കാലക്രമേണ അത് സേവിക്കുന്ന സ്ഥാപനത്തിന് കൂടുതൽ അനുയോജ്യവും ഉപയോഗപ്രദവുമാകാൻ വികസിപ്പിക്കുമെന്നാണ് ഇതിന്റെ ഉദ്ദേശ്യം.
Note, in the outline, the location of each element in the PDCA cycle has been indicated in brackets after the element title just to help.
ശ്രദ്ധിക്കുക, രൂപരേഖയിൽ ഓരോ ഘടകത്തിന്റെയും PDCA സൈക്കിളിലെ സ്ഥാനം സഹായിക്കുന്നതിനായി ഘടകത്തിന്റെ തലക്കെട്ടിന് ശേഷം ബ്രാക്കറ്റുകളിൽ സൂചിപ്പിച്ചിരിക്കുന്നു.